രാവിലെ ചോറ് വെക്കാനായിട്ട് അരി എടുത്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കപ്പ് അരി കൂടെ എടുത്തതാണ്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അരി വെച്ചിട്ടുള്ളൊരു കിടിലം പരിപാടിയാട്ടോ നിങ്ങളെ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ ചുമ്മാ ഇരുന്ന് അങ്ങോട്ട് വീഡിയോ കണ്ടു. എടുത്തേക്കുന്ന അരിയുടെ മുകളിലോട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് സാധാരണ നിങ്ങൾ എങ്ങനെയാണോ അരി കഴുകിയെടുക്കുന്നത് ആ പരുവത്തിലൊരു 4-5 വട്ടം നല്ലതുപോലെ വെള്ളം ഒഴിച്ചെടുത്ത് അങ്ങോട്ട് കഴുകിയോട്ടെടുക്കണം. കഴുകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഇനി ഇതിൻ്റെ ആ ഒരു അരിയുടെ വെള്ളം ഒന്ന് മാറാനായിട്ട് ഒരു കോരുപാത്രത്തിനകത്തോട്ട് കുറച്ച് സമയം കൊണ്ട് വെക്കാം. അത് കഴിഞ്ഞാൽ ഒരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഇപ്പോൾ വെള്ളം തോർന്നിരിക്കുന്ന അരി ഇട്ട് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഈ അരി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരും. ആ സമയത്ത് മാത്രമേ സ്റ്റവ് ഓഫ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഒരുപാട് സമയമൊന്നും വേണ്ട അരി വറുത്തെടുക്കാനായിട്ട്. ദാണ്ടെ അരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിനകത്തോട്ട് വറുത്ത് വെച്ചേക്കുന്ന അരി മൊത്തത്തിലങ്ങോട്ട് മാറ്റാം. കാരണം പാനിനകത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഈ അരി കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എത്ര ചേർത്താലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇനി അതുകൂടി ഇനി എടുത്തൊരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കാം. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, രണ്ടും മൂന്നും തവണയായിട്ടിട്ട് നമുക്ക് പൊടിച്ചെടുത്തേച്ചാൽ മതി. പക്ഷേ പൊടിക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 4-5 ഏലക്കയും അര ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം എന്നൊക്കെ പറയും, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കുന്നത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിനെ അങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് എടുക്കാം. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ പൊടിയായിരിക്കും. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു തരി പോലെ മാത്രമേ പൊടിച്ചെടുത്തിട്ടുള്ളൂ. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ടൊരു അര കപ്പ് തേങ്ങാപ്പീരയും മധുരത്തിനാവശ്യത്തിന് കുറച്ച് ശർക്കര പൊടിയോടെ ചേർക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ ചേർക്കുന്നില്ല, മധുരം പിന്നീട് നോക്കിയിട്ട് ചേർത്തേച്ചാൽ മതി. ഇനി നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പൂടെ ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വിട്ടെടുക്കാം. ഇത്രയുമായി കഴിഞ്ഞപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു എന്നായിരിക്കും നിങ്ങൾ പലരും വിചാരിക്കുന്നത്. അങ്ങനെ ഒന്നും കഴിയത്തില്ല. എത്രത്തോളം ടേസ്റ്റ് കിട്ടാമോ അത്രത്തോളം ടേസ്റ്റിലായിരിക്കും നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പാളയംകോടൻ പഴം ചേർക്കാം. ചിലങ്ങളിൽ മൈസൂർ പഴം എന്നൊക്കെ പറയും. എന്തായാലും ഈ ചേർത്തേക്കുന്ന പഴം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഇട്ടേക്കണേ. പഴവും ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ പൊടിയൊക്കെ ആ പഴത്തിൻ്റെ മുകളിൽ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കിട്ടണം. ഇങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അന്യായ ടേസ്റ്റ് കേട്ടോ. അതാണ്ട് നോക്കി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ വൈകുന്നേരത്തെ ചായ കുടിക്കുന്നതായിട്ടുള്ള സമയത്തോ ഇതൊരു പ്ലേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് അങ്ങോട്ട് കഴിച്ചു പോകും. ചൂട് കാപ്പിയോ ചായയോ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് തയ്യാറാക്കണമെന്ന് തോന്നില്ലേ? മടിച്ച് നിൽക്കുകയോ വേണ്ട. ഇത് പലരും ചെയ്ത് നോക്കുന്നതാണ്. പക്ഷേ ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് ചെറിയ ജീരകമൊന്നും ചിലർ ചേർക്കാറില്ല. പക്ഷേ ഇത് മൊത്തത്തിൽ നമ്മൾ അട്ടിമുട്ടി മാറ്റിയിട്ടുണ്ട്. പഴം കൂടെ ചേർക്കുമ്പോഴത്തേക്കിന് വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഫ്രീ ആയിട്ടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുകളാട്ടോ നമ്മൾ തുടർന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്യാത്തവരാണെങ്കിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്തേക്കാൻ, നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാനും പിന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ളൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.